Welcome to K4 KISAN. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പയർത്തോട്ടത്തിലാട്ടോ. പയർ നമ്മൾ ഞെടി കയറ്റി ആ ഒരു അപ്ഡേഷൻ മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ടോ. ഏറെക്കുറെ ഇപ്പോൾ നമുക്കൊരു 40-42 ദിവസമായിട്ടുണ്ട് നമ്മുടെ പയർ. അപ്പോൾ പയറൊക്കെ നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കണ്ടോ പന്തലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തേണം കേട്ടോ. മുകളിൽ കൂടെ കംപ്ലീറ്റ് കണ്ടോ, ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ നമ്മൾ കയറ് വലിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് അവിടെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, കുറച്ചും കൂടി മൂട്ടാനുണ്ട്. അപ്പോൾ കണ്ടോ ഇവിടെയൊക്കെ നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ വിളവെടുത്തിട്ടില്ല, വിളവെടുക്കാനാവുന്നുള്ളൂ. ഇവിടെയൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അടിയിൽ കൂടെ നിറച്ചും വള്ളിയുണ്ട്. നമ്മൾ വള്ളിയൊന്നും അധികം നമ്മൾ മുറിച്ച് കളഞ്ഞിട്ടില്ല. നമ്മളധികം മുറിച്ച് കളഞ്ഞിട്ടില്ല. നമ്മൾ ഫുള്ള് കയറ്റി വിടാനാണ്. ഇനി കുറച്ചുകൂടി നമുക്ക് കയറ്റാനുണ്ട് കേട്ടോ. നമ്മൾ പയർ കുഴിച്ച് വെച്ച് കുറച്ച് ഗ്യാപ്പ് കൂടിപ്പോയി. അതുകൊണ്ട് നമ്മൾ വള്ളിയൊന്നും അധികം നമ്മൾ മുറിച്ച് വിട്ടില്ല. കുറേ നമ്മൾ പിന്നെ രണ്ടാമത് നമ്മളത് കയറ്റി കൊടുത്തു കേട്ടോ. കണ്ടോ മൊത്തത്തിൽ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ ഇതാ ഈ പയറൊക്കെ മൂത്താട്ടോ. കണ്ടോ ഇതാണ് നമ്മുടെ പയറിൻ്റെ ഒരു വലുപ്പം കേട്ടോ. ഇവിടെ ഇങ്ങനെ മുതിരുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കി വെക്കണം, ചിലപ്പോൾ നമുക്ക് മൂത്ത പയറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരേ മാതിരിക്കാനായിട്ടുണ്ട്. എല്ലാം നല്ല കണ്ടോ പൂക്കണ്ണിയൊക്കെ കൊത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ പൂക്കണ്ണി നല്ല രീതിയിൽ വരുന്നുണ്ട്. നമ്മളിവിടെ <laughs> കാര്യമായിട്ട് മരുന്നും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ ഒരു വട്ടം നമ്മൾ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ശരിക്കും ഒരു പ്രാവശ്യം കൂടി ചെയ്യാനായി. കാരണം നമുക്ക് അസുഖങ്ങൾ വന്നിട്ട് ചെയ്യണേക്കാട്ടും ഏറ്റവും നല്ലത് വരണേൻ്റെ മുമ്പേ ചെയ്യാം കേട്ടോ നല്ലത്. ചാഴി മുഞ്ഞ, കാരണം നമ്മൾ <laughs> സാധാരണ പച്ചക്കറികൾക്കൊന്നും മരുന്നടിക്കാറില്ല. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് <laughs> സമയം കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് മരുന്നടിയൊക്കെ വളരെ കുറവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കൃഷി കേട്ടോ. നമ്മളിപ്പോൾ ആദ്യം നമ്മൾ വളം ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കാട്ടം നമ്മൾ കുഴിച്ചിട്ടപ്പോൾ കൊടുത്തു. പിന്നെ രണ്ടാമത് നമ്മൾ തടം പിടിച്ചൊന്ന് കോഴിക്കാട്ടം കൊടുത്തു. അത് മാത്രമേ നമ്മളിവിടെ വളമായിട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേറെ വളങ്ങളൊന്നും നമ്മൾ ഇവിടെ ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാണ്, അതൊന്നും നടന്നിട്ടില്ല. പിന്നെ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൃഷി ഇങ്ങനെയാണ്. നമ്മളൊരു ഇടയിൽ കൂടിയുള്ളൊരു പരിപാടിയാണ്. നമ്മുടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കോഴി അതുപോലെ തന്നെ പശുവിൻ്റെ പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ആയിട്ടുണ്ട്. അടിയിൽ കൂടെ കുറേ വള്ളികളായിട്ടുണ്ട്. കുറച്ചിനി മുറിച്ച് കൊടുക്കണം, ബാക്കി നമുക്ക് ഇതുപോലെ തന്നെ കയറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നൊക്കെ നമ്മളിവിടെ പച്ചപ്പയറാണ് കൂടുതൽ ഡിമാൻഡ്. അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാവയ്ക്ക ആയാലും അതുപോലെ തന്നെ പയറായാലും ഒക്കേനും പച്ചയ്ക്കാണ് ഡിമാൻഡ്. പടവലങ്ങ ആയാലും വെള്ളയും കാര്യങ്ങളൊന്നും ഇവിടെ പോവില്ല. അപ്പോൾ നമ്മൾ മാർക്കറ്റിനനുസരിച്ച് നമ്മൾ കൃഷി ചെയ്യും. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് നമ്മൾ ആങ്കൂർ കമ്പനിയുടെ ഗംഗ എന്ന് പറഞ്ഞ സീഡാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന് നമ്മൾ കുഴിച്ചിടുന്നത് ബാക്കിയൊക്കെ നമ്മൾ ചാനൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ പോയി കാണുക.
നമ്മൾ പയർ കുഴിച്ചിട്ട് ആ വിത്തിട്ട സമയത്ത് 2 പ്രാവശ്യം നമ്മൾ നനച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നൊന്നും നമുക്ക് നനയ്ക്കേണ്ട ആവശ്യം വന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്നലെ നനയ്ക്കണമെന്ന് വിചാരിച്ചാണ്, ഒരാഴ്ചയായിട്ട് നല്ല രീതിയിൽ വാടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ ഇന്നലെ നമുക്കൊരു മഴ കിട്ടി കേട്ടോ, നല്ലൊരു മഴ കിട്ടി. ഇപ്പോൾ ഏതായാലും നമുക്ക് പയർ കൃഷിക്ക് പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ പന്തലിൻ്റെ മുകൾ ഭാഗം കേട്ടോ. നമ്മുടെ പന്തൽ ഏകദേശം ഒരു 30 സെൻറ്റിൻ്റെ അടുത്ത് എങ്ങനെ ഉണ്ടാവും. നമുക്ക് കണ്ടോ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പന്തലിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 2-4 ദിവസം കൊണ്ട് നമുക്ക് ഒരു ആദ്യത്തെ വിളവ് എടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും ഒരുമിച്ചാവില്ല. അപ്പോൾ നമ്മൾ ആവുന്നതനുസരിച്ച് നമ്മൾ വിളവെടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.